രാവിലെ വെറും വയറ്റിൽ അല്പം കറിവേപ്പില ചവച്ചാൽ സംഭവിക്കുന്നത്. നമ്മളെല്ലാവരും ഭക്ഷണത്തിൽ ധാരാളമായി ചേർക്കുന്ന ഒന്നാണ് കറിവേപ്പില. എന്നാൽ ഇത് ആരെങ്കിലും വെറും വയറ്റിൽ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മികച്ച മാറ്റങ്ങളാണ് ഇതുവഴി ഉണ്ടാകുന്നത്. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു എത്നിക് ഹെൽത്ത് കോട്ട്. 1. അമിതവണ്ണത്തിന് പരിഹാരം. പലപ്പോഴും അമിതവണ്ണം എന്നത് പലരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. എന്നാൽ ഇതിനെ എപ്രകാരം പരിഹരിക്കണം എന്നത് പലർക്കും അറിയില്ല. അതിന് നിങ്ങളെ സഹായിക്കുന്നതാണ് കറിവേപ്പില. കാരണം ആയുർവേദ പ്രകാരം കറിവേപ്പില കഴിക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസം ഇരട്ടിയാക്കുന്നു. അതുവഴി അമിതവണ്ണത്തെയും കൊഴുപ്പിനെയും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. അതുകൊണ്ട് ഒഴിഞ്ഞ വയറ്റിൽ 5ഓ 6ഓ കറിവേപ്പില ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഇതുവഴി മികച്ച ദഹനവും നടക്കുന്നു. 2. ദഹന ആരോഗ്യത്തിന് മികച്ചത്. കറികളിലും മറ്റും കറിവേപ്പില ചേർക്കുന്നതിൻ്റെ ഗുണങ്ങൾ തന്നെ അത് ദഹനത്തിന് സഹായിക്കുന്നു എന്നതാണ്. എന്നാൽ അത് മാത്രമല്ല, അതിരാവിലെ വെറും വയറ്റിൽ 2ഓ 3ഓ കറിവേപ്പില ചവച്ചരച്ച് കഴിക്കുന്നത് നിങ്ങളുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. മാത്രമല്ല, ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം പ്രതിസന്ധിയിലാകുന്നവർക്ക് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നതാണ്. ഇത് മികച്ച ഒരു ആരോഗ്യകരമായ സപ്ലിമെൻ്റാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇത് സ്വാഭാവിക വിശപ്പിനെ മാത്രം ഉത്തേജിപ്പിക്കുന്നു, അമിത വിശപ്പിനെ തടയുകയും ചെയ്യുന്നു. 3. കരളിൻ്റെ ആരോഗ്യം. കറിവേപ്പിലയിലുള്ള ഹെപ്പറ്റോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങളാണ് കരളിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്നത്. മാത്രമല്ല, ഇത്